Hi friends, welcome to Golden House in Malayalam. അടുക്കള കൃഷി ചെയ്യുന്നവർ എല്ലാവരും നിർബന്ധമായിട്ട് വച്ചിരിക്കേണ്ട ഒരു പച്ചക്കറിയാണ് തക്കാളി. തക്കാളിയും പച്ചമുളകും എല്ലാവരുടെ വീട്ടിലും വെച്ചിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തക്കാളി എങ്ങനെ നമ്മൾ വീട്ടിൽ എല്ലാവരും വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞ് കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ തക്കാളിനായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച തക്കാളിയിൽ തന്നെ വിത്ത് നമുക്ക് തയ്യാറാക്കാം. ഇപ്പം ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഒന്ന് കുറച്ച് പഴുക്കാത്തതും ഒന്ന് നല്ലോണം പഴുത്തതും. നല്ല പഴുത്തത് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമേ വിത്ത് മൂത്തിട്ടുണ്ടാവും. ഇതിനായിട്ട് ഒരു തക്കാളിയും വേസ്റ്റാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇപ്പോൾ രസമോ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്നത് ഇങ്ങനെ കട്ടാക്കിയിട്ട് അതിൻ്റെ വിത്ത് മാത്രം നിങ്ങൾ എടുത്താൽ മതിയാവും. നിങ്ങൾ ഒരു സ്പൂൺ വെച്ചിട്ട് എടുത്തോ. ഞാൻ പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ പിടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കൈകൊണ്ട് എടുക്കുന്നത്. വിത്ത് ആവശ്യത്തിന് എടുത്ത ശേഷം ബാക്കിയുള്ള തക്കാളി കറിക്കായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനത്തെ തക്കാളി തന്നെ എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കേടായ തക്കാളി ഉണ്ടെങ്കിലും അത് മതി. ഇപ്പം ഇത് മാംസം മാത്രം എടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കാം, അല്ലെങ്കിൽ ഉറുമ്പ് കൊണ്ടുപോകും ഇതെല്ലാം. അതുകൊണ്ടാണ് കഴുകിയെടുക്കുന്നത്. നേരിട്ട് കഴുകിയ പാടിയേ നിങ്ങൾ വേണമെങ്കിൽ നമുക്ക് പാകാം. പക്ഷേ ഉണക്കിയിട്ട് പാകുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇങ്ങനെ നല്ലോണം ഒരു അരിപ്പ ഇതിനായിട്ട് ഒന്ന് മാറ്റി വെക്കുക. അതിലൊന്ന് കഴുകി അത് നല്ലോണം വെയിലത്ത് വെച്ചിട്ട് ഞാൻ ഉണക്കാറില്ല. വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം അത് സൈഡിലേ കൂടി വെച്ചിട്ടാണ് ഇങ്ങനെ വെച്ചത്. ഒരു ദിവസം വെച്ചപ്പോൾ തന്നെ പിറ്റേ ദിവസം ഉണങ്ങി കിട്ടി. ഇത് ഉണക്കാൻ കാരണം എനിക്ക് അപ്പം നടാൻ സമയമില്ലാത്ത കൊണ്ടാണ്. ഒന്ന് മുമ്പേ കുറച്ച് സൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഞാനിങ്ങനെ ഒന്നിപ്പം ചെയ്യാതെ തന്നെ നേരിട്ട് തന്നെ പോയിട്ട് നടാൻ പോകുന്നു, പാകി കൊടുക്കാൻ പോകുന്നുണ്ട്. അതിനായിട്ട് പ്രത്യേകിച്ച് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. നേരത്തെ ഒരു ചട്ടിയിൽ എന്തെങ്കിലും ചെടി വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ സൈഡിലേ കൂടിയാണ് ഇങ്ങനെ പാകി കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാകി കൊടുത്തിട്ടുള്ളത്. ഇത് മുളച്ചിട്ട് ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാൻ മറക്കരുത്. ഇങ്ങനെ പാകി കൊടുത്ത് റെഡിയാക്കി ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ റെഡിയായിട്ടുണ്ട് നടാനായിട്ട്, അത് കാണിക്കാം. ഇത് ഞാൻ നേരത്തെ ഇങ്ങനെ പാകി വെച്ചതാണ്. നിങ്ങൾക്ക് കാണിച്ച പോലെ തന്നെയാണ് പാകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഒരു 25 അല്ലെങ്കിൽ ഒരു മാസം പ്രായമാകുമ്പോൾ നമുക്ക് പറിച്ച് മാറ്റി നടണം. തീർച്ചയായിട്ടും ഇത് മാറ്റി നടണം. അപ്പം മാത്രമേ നിങ്ങൾക്ക് തക്കാളി കിട്ടുള്ളൂ. തക്കാളി, അതുപോലെ പച്ചമുളക്, വഴുതനങ്ങ, കത്തിരിക്ക ഇതെല്ലാം നമുക്ക് മാറ്റി നട്ടെങ്കിലേ പറ്റൂ. പക്ഷെ അങ്ങനെ മാറ്റി നടാനായിട്ട് നിലം ഒരുക്കി വെക്കുക, അല്ലെങ്കിൽ ഗ്രോ ബാഗ് തയ്യാറാക്കിയിട്ട് വെക്കുക. അപ്പോൾ ഇപ്പം തന്നെ പുഴു കടിച്ച് വെച്ചിട്ടുണ്ട് ലേശം. പിന്നെ ഞാൻ നിലം ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കുമ്മായമിലായിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. എന്നാലും കുറച്ച് ദിവസം കൂടി വെച്ചപ്പോഴത്തേക്ക് കണ്ടോ നല്ലോണം ഇങ്ങനെ വലുതായി. ഒരു മാസം പ്രായമാകുമ്പോൾ നിങ്ങൾ നടാനായിട്ട് ശ്രദ്ധിക്കുക.
കുറേ നാൾ വെച്ചിരിക്കേണ്ട. അപ്പോൾ വെച്ചെങ്കിൽ നല്ല നമുക്ക് നേരത്തെ തന്നെ അതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം തന്നെ കണ്ട പകുതി പകുതി എന്തോ പ്രാണി വന്നിട്ട് കടിച്ച് തിന്നിട്ടുണ്ട്. ഇനിയും വെച്ചെങ്കിൽ ശരിയാവില്ല, ഇനി നടാമെന്ന് ഇനി തന്നെ നിലമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതിന് നമുക്ക് അടിവളമായിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ കിച്ചൺ വേസ്റ്റിൻ്റെ കമ്പോസ്റ്റോ ഏതുമാവും, നിങ്ങൾക്ക് ഏത് കയ്യിലുണ്ടോ അതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലോണം കുറച്ച് വേപ്പം പിണ്ണാക്കുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക അടിയിൽ, അത് കുറച്ചും കൂടി നല്ലത്. കുറേ ഇടണ്ട, ഒരു പിടി ഇങ്ങനെ ലേശം തൂവി കൊടുത്താൽ മതി. അത് നല്ലോണം ഇട്ട ശേഷം ഇതിൽ നല്ല വലിയ വലിയ തൈകൾ എടുത്തിട്ടാണ് ഞാൻ ഫസ്റ്റ് നടുന്നത്. പിന്നെ പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ചെറുതിങ്ങനെ നട്ടു പോകും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതെല്ലാം നട്ടു കൊടുക്കാം. ഒന്ന് ഒന്ന് വെച്ചാൽ മതി. അതേപോലെ കുറച്ച് സ്ഥലം ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമുക്ക് നട്ടു കൊടുക്കാനായിട്ട്. ഇത് നല്ലോണം പടർന്ന് വരുമ്പോഴത്തേക്ക് എല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്ത് അടുത്തടുത്ത് വെച്ച് പോയെങ്കിൽ സൂര്യപ്രകാശം കിട്ടാറില്ല. അപ്പോൾ നമുക്ക് വിളവെടുക്കാനായിട്ട് വിളവ് കുറയും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ അടിവളങ്ങൾ ഇട്ട ശേഷം നിങ്ങൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നട്ട് കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ നട്ട് കൊടുത്ത ശേഷം കുറച്ച് നമ്മൾ മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടല്ലോ അതെല്ലാം ഇട്ട് കൊടുക്കും. ഇനി വളരുമ്പോൾ വളരുമ്പോൾ അതിന് മണ്ണിട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള മണ്ണും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെ നടുന്നതിന് മുമ്പേ നിങ്ങൾ സ്യൂഡോമോണസ് ലൈനിൽ മുക്കി വെക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. നേരിട്ട് മണ്ണിൽ നടുമ്പോൾ മണ്ണ് നന്നായി കിളച്ചിളക്കി അതോടെ കല്ലും കട്ടയും കളഞ്ഞ് അടിവളമായി ഇതെന്ന് ഞാൻ പറഞ്ഞതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നിങ്ങൾ നട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഗ്രോ ബാഗെങ്കിൽ നമ്മൾ എപ്പോഴും ഗ്രോ ബാഗ് നിറയ്ക്കുന്ന പോലെ നിറച്ച ശേഷം ഓരോരോ ഗ്രോ ബാഗിനും ഓരോരോ തൈ വെച്ചാൽ മതിയാവും. ഗ്രോ ബാഗിലോ അരി വാങ്ങുന്ന ചാക്കിലോ നമുക്ക് നട്ട് കൊടുക്കാം. അതിൽ നമുക്ക് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇതെല്ലാം ഒരേ അളവിൽ ചേർത്തിട്ട് നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് നിലത്തിലും വളർത്താം, അതേപോലെ ഗ്രോ ബാഗിലും വളർത്താം. ഞാൻ ഇപ്പം നിലത്തിൽ വെച്ചും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഗ്രോ ബാഗിൽ വളർത്തിയത് ഉണ്ട്, അതും കാണിക്കാം, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് നല്ലോണം വളർന്ന് വരുമ്പോഴത്തേക്ക് നമ്മളിതിന് വളങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, നല്ലോണം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഇപ്പോൾ ഒരു കപ്പെങ്കിൽ 4 കപ്പ് വെള്ളം ചേർത്ത് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. എല്ലാ ചെടികൾക്കും അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷെ നല്ലോണം നേർപ്പിച്ചിട്ട് വേണം അത് ഒഴിച്ചു കൊടുക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇത് മാത്രമല്ല, നമ്മൾ ഫിഷ് അമിനോ ആസിഡ് അല്ലെങ്കിൽ പഞ്ചഗവ്യം, ജീവാമൃതം ഇവയൊക്കെ നമുക്ക് ഒരാഴ്ച വിട്ട് ഇടവിട്ട് ഇടവിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ചെടി വളർന്ന് വരുമ്പോൾ അതിന് താങ്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു കമ്പ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ സ്യൂഡോമോണസ് ലൈന് 10 ദിവസം അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. അങ്ങനെ കൊടുത്തെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. നമ്മളെ ചെടി നല്ല രീതിയിൽ വളർന്ന് കിട്ടും. ആ പൂവും അത് കായും കാണുമ്പോൾ എന്ത് രസമല്ലേ. നല്ല രീതിയിൽ തന്നെ കണ്ടോ, ഇത് ഗ്രോ ബാഗിൽ വെച്ചതാണ്, നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇതിനെ കുറേ തക്കാളി ചെടീനായിട്ട് ബാധിക്കുന്ന രോഗങ്ങളൊക്കെ എന്തെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇല ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും. അങ്ങനെ വന്നാലും ആ ഇല നുള്ളിക്കളയുക, വേര് ചീഞ്ഞ് പോവും. അതൊക്കെ നല്ലോണം ഇങ്ങനെ ചില ചെടികളൊക്കെ വരാറുണ്ട്. അതുപോലെ കുമിൾ രോഗങ്ങളൊക്കെ ഇതിൽ വരും. പലവിധ കുമിൾ രോഗങ്ങളുണ്ട്, ബാക്ടീരിയ വാട്ടം ഇതെല്ലാം വന്നെങ്കിൽ തീർച്ചയായിട്ടും അപ്പം തന്നെ ആ ചെടി വേരോട് നശിപ്പിച്ച് കളയുക. അതാണ് ചെയ്യേണ്ടത്. വാട്ടം വാടിയ ചെടി, വെള്ളം ഒഴിക്കാതെ വാടിയ തൈയല്ല ഞാൻ പറയുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലോണം ഇങ്ങനെ എന്തെങ്കിലും അസുഖം വന്ന് ബാധിച്ചെങ്കിൽ കുറേ തൈകളുള്ളപ്പോൾ നമുക്കതിൽ ആ തൈ മാറ്റി നട്ടെങ്കിലേ പറ്റൂ. അല്ലെങ്കിൽ എല്ലാ തൈക്കും അത് പകരും. അപ്പോൾ ഒറ്റ തൈ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും കട്ടാക്കിയിട്ട് അതിലെന്തെങ്കിലും നമുക്കിങ്ങനെ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. പക്ഷേ കുറേ തൈകൾ വെക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള തൈകൾക്കും ഇത് പടർന്ന് പടർന്ന് എല്ലാം തന്നെ നശിച്ചു പോകാനായിട്ട് ഇടയാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു തൈയിൽ കുറേ തൈകൾ വെച്ചിട്ടിരിക്കുമ്പോൾ വന്നെങ്കിൽ അപ്പം തന്നെ അത് വേരോട് എടുത്ത് നശിപ്പിച്ച് തന്നെ കളയണം. അവിടെ ഇവിടേക്ക് ഇടണ്ട, തീയിലിട്ടിട്ട് തന്നെ നശിപ്പിച്ച് കളയുക. അതാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പോൾ കണ്ടോ, ഇത് നല്ലോണം വന്നിട്ടുണ്ട്. ചില ആൾക്കാർ എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ട് തക്കാളി പഴുക്കാറില്ല എന്ന്. തക്കാളി ഒന്ന് പഴുത്തെങ്കിൽ പിന്നെ എല്ലാം തന്നെ നല്ല രീതിയിൽ പഴുത്ത് കിട്ടും. അതിനായിട്ട് നമ്മൾ ഒന്ന് പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ആ നനവ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കണം. ലേശം രാവിലെയും വൈകുന്നേരം അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക ചൂട് സമയത്ത്. അല്ലെങ്കിൽ കുറച്ച് കുറച്ച് നോക്കിയിട്ട് ആ ഈർപ്പം നിലനിർത്തുക, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് തക്കാളി പഴുത്ത് കിട്ടും. ഒന്ന് പഴുത്തെങ്കിൽ പിന്നെ പിന്നെ നമുക്ക് നല്ലോണം എല്ലാ തക്കാളിയും പഴുത്ത് കിട്ടും. ചില ആൾക്കാർക്ക് കല്ലിച്ച പോലെ ഉണ്ട് തക്കാളി, പഴുക്കാറില്ല. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. വെള്ളം തികയാഞ്ഞിട്ടായിരിക്കും അത് പഴുക്കാതെ ഇരിക്കുന്നത്. നിങ്ങൾ കടയിൽ വാങ്ങുന്ന തക്കാളിക്ക് എന്ത് മണമാണ് ഉള്ളത്. നിങ്ങൾ വെച്ച് ഒരു പ്രാവശ്യം വളർത്തി നോക്കുക, അപ്പോൾ ആ മണം അറിയാൻ പറ്റും. തക്കാളിക്ക് മാത്രമല്ല, ആ തയ്യും ആ ഇലയ്ക്കും ആ പൂവിനൊക്കെ നല്ല ഒരു മണമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൽ വരുന്ന മണം. ശരിക്കും നമ്മൾ വളർത്തിയെങ്കിൽ മാത്രമേ അത് അനുഭവിക്കാൻ പറ്റൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയുക, എനിക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. Thank you.